കർത്താവെ, സ്വയം പരിശോധിക്കുവാൻ ആഴമായ ആത്മാവിൻ്റെ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കുവാൻ, ഞങ്ങളെ തന്നെ സ്വയം വിധിക്കുവാൻ കർത്താവെ നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. പുണ്യത്തിൽ അഭ്യസിക്കുവാൻ വേണ്ട കൃപ, ശക്തി, വീണു പോകാതെ തളർന്നു പോകാതെ മുന്നേറുവാനുള്ള കൃപ കർത്താവെ നീ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിറയട്ടെ. അങ്ങനെ ഞങ്ങളുടെ എല്ലാ പാപച്ചായ്ചലുകളും അശുദ്ധിയും മൂലപാപങ്ങളോടുള്ള ഞങ്ങളുടെ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് ഞങ്ങളുടെ വെണ്മയുള്ളതാക്കി മാറ്റുന്ന പ്രാർത്ഥിക്കാം. ആത്മാവ് കടന്നു വരുമ്പോൾ നമുക്ക് വലിയ അഭിഷേകം ഉണ്ടാകും. ഈ അഭിഷേകം ദാഹിച്ചുകൊണ്ട് ഇരുകരങ്ങൾ യാചനാപൂർവ്വം പഠിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ, നല്ലവനായ ദൈവമേ,
നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ,
ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു.
ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി കുരിശിലൂടെ രക്ഷ ഞങ്ങൾ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി കുരിശിലൂടെ രക്ഷ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
ഈശോയെ ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ.
അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
ഈശോയെ നന്ദി, ഈശോയെ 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 ഞങ്ങളുടെ മനസ്സിന്റെ, ഹൃദയത്തിന്റെ, ആത്മാവിന്റെ, പാപച്ചായ്ചലുകളെ പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ നീക്കിക്കളയണമേ.
ഞങ്ങളുടെ മനസ്സിന്റെ, ഹൃദയത്തിന്റെ, ആത്മാവിന്റെ പാപച്ചായ്ചലുകളെ പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ നീക്കിക്കളയണമേ. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah,
സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah,
ഈശോയെ, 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 ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
കർത്താവിലേക്ക് നമുക്ക് നോക്കാം. ഇതാ ശാന്തനായ ദൈവം നിശബ്ദതയിൽ ശാന്തതയിൽ നമ്മോട് മന്ത്രിക്കുന്നുണ്ട്. മകനെ, മകളെ, നിനക്കിത് തനിയെ സാധ്യമല്ല. ഏതൊരു പാപത്തെയും ഏതൊരു ബന്ധനത്തെയും മറികടക്കുവാൻ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ആവശ്യമാണ്. ഈ ശക്തി നാം നിരന്തരം യാചിക്കണം, ചോദിക്കണം. ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിനെ അതിജീവിക്കുവാൻ വേണ്ട കരുത്ത് നമുക്ക് ലഭിക്കും. ഈ കരുത്തിൽ നമ്മുടെ ആത്മീയ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വചനം ഓർമ്മപ്പെടുത്തുന്നില്ലേ, ഞാൻ വീണേക്കാം, അത് മാരകമായിരിക്കുകയില്ല, കാരണം കർത്താവ് എൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. പത്രോസിനെ പോലെ കർത്താവിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമുക്ക് തീരുമാനമെടുക്കാം. കർത്താവേ, എൻ്റെ ആത്മീയ വഴികളിൽ കൃപ നഷ്ടപ്പെട്ടു പോകുന്ന സംസാരത്തിലൂടെ, ഏഷണി പറയുന്നതിലൂടെയാകാം, കുറ്റപ്പെടുത്തലൂടെയാകാം, പരദൂഷണം പറയുന്നതിലൂടെയാകാം, അപകീർത്തിപ്പെടുന്നതിലൂടെയാകാം, നഷ്ടപ്പെടുത്തി പോകുന്ന, നഷ്ടപ്പെടുത്തി കളയുന്ന ദൈവകൃപ കർത്താവെ ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാൻ അവിടുത്തെ ശക്തി അയക്കണമെന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ വ്യക്തി ജീവിതത്തിൽ, കുടുംബത്തിൽ എല്ലാ അസ്വസ്ഥതയ്ക്കും കാരണം അസൂയയുടെ വിത്താണ്. ഒരുപക്ഷെ പ്രാർത്ഥനയിലുള്ള അസൂയയായിരിക്കാം, അധികാരത്തിൽ മേലുള്ള അസ്വസ്ഥതയായിരിക്കാം, സമ്പത്തിന് മേലുള്ള അസൂയയായിരിക്കാം. ഞാനെന്ന ഭാവമെന്ന ജീവിതത്തിൻ്റെ അഹന്തയിലുള്ള അസൂയയായിരിക്കാം. ഇതിലൂടെ എൻ്റെ ജീവിതത്തിൽ ആത്മാവിൽ വന്ന എല്ലാ കളങ്കങ്ങളെയും യേശുവിലേക്ക് ചേർത്ത് വയ്ക്കാം. കാരണം തങ്ങളെക്കാൾ വലിയവൻ ആരാണെന്ന് ഭാവം ശിഷ്യന്മാരെ പോലും കർത്താവിന് വേദന ഉളവാക്കി. ശിശുസഹജമായ ജീവിതത്തിൽ ശിശുസഹജമായ മനോഭാവത്തോട് ജീവിക്കുവാൻ കർത്താവ് നമ്മളെ ഒരുക്കുകയാണ്. നമ്മൾ വിശുദ്ധ ബലിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവെ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാ അശുദ്ധതയിലും ദുഷ്ടതയിലും അസൂയയിലും വഞ്ചനയിൽ നിന്നും വിമുക്തമാക്കണമേ. തമ്മിൽ തമ്മിൽ മറ്റെല്ലാവരോടും സ്നേഹവും ഐക്യവും ഞങ്ങൾ ഉളവാക്കണമേ. പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ മനോഭാവം ഇങ്ങനെയായിരിക്കും: കർത്താവേ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാ അശുദ്ധതയിലും ദുഷ്ടതയിലും അസൂയയിലും വഞ്ചനയിൽ നിന്നും വിമുക്തമാക്കണമേ.
നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ, കർത്താവേ, ഞങ്ങളുടെ വിദ്വേഷത്തെ, കലഹ സ്വഭാവത്തെ എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നില്ലേ? ഈശോയുടെ സന്നിധിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടി ആത്മീയ ജീവിതയാത്രയിൽ കർത്താവേ, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന കൃപകൾ നീ ചോദിച്ചപ്പോൾ കൊടുത്തതുപോലെ ചോദിക്കുന്നവർക്കെല്ലാം ധാരാളമായി 100 മടങ്ങ് വലിയ കൃപയായി കൊടുക്കുന്ന കർത്താവേ, ആ കള്ളൻ ചോദിച്ചപ്പോൾ അവൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെ ഒരിക്കലും നോക്കാതെ അവന് സ്വർഗം സമ്മാനിച്ചതുപോലെ ഞാൻ ചോദിക്കുമ്പോൾ ഹൃദയത്തോടെ ആത്മാർത്ഥതയോടെ ഞാൻ ചോദിക്കുമ്പോൾ, ദൈവമേ, എൻ്റെ കഴിഞ്ഞകാല ജീവിതം മുഴുവനും നീ പരിശോധിക്കാതെ എന്നെ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വേദനകളെയും സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്വതന്ത്രമായി സ്തുതിക്കാം. Hallelujah,
hallelujah,
hallelujah, hallelujah.
യേശുവേ, hallelujah, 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 hallelujah.
എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി,
ഈശോയേ എന്ന് വിളിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah,
ഈശോയേ എന്ന് വിളിക്കട്ടെ. ഈശോയെ വിടുതൽ, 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 വിടുതൽ.
യേശുവേ ആരാധന, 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 ആരാധന.
വലിയ ശക്തി നൽകണം, ശക്തി, ശക്തി.
ഹല്ലേലൂയ,
വിടുതൽ, വിടുതൽ, വിടുതൽ. ശക്തി കർത്താവേ, ശക്തി കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ശക്തി നിറയ്ക്കണമേ കർത്താവേ, കൃപകൾ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോയെ വിടുതൽ നൽകണമേ കർത്താവേ, അഭിഷേകം നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആത്മീയ വളർച്ച നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയ വളർച്ച, വചനത്തിന്റെ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, സമ്പത്തല്ല, ഭൗതികമായ നേട്ടങ്ങളല്ല, ആത്മാവിന്റെ അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, വീണു പോകാതെ ശക്തിയോടെ കർത്താവേ, hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ
യേശുവേ ആരാധന, ആരാധന, ആരാധന,
hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.